Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തെ രാധയിൽ നിന്നും രക്ഷിക്കാനായിട്ട് കൂട്ടുകാർ ഓരോ വഴികൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കാം. അങ്ങനെ വേദയെ സ്നേഹിച്ച് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ വിക്രത്തിനെ ഉപദേശിച്ച് ഒരു വഴിക്കാക്കിയിട്ട് അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോയി. ആ സമയത്താണ് വിശ്വൻ ദേ കടയിലേക്ക് ചെല്ലുന്നത്. ഒരു പാക്കറ്റ് ബ്രെഡും ചോദിച്ച്. അപ്പോൾ വിശ്വനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അപ്പോൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിശ്വനാണെങ്കിൽ അവിടെയുള്ള ഓരോ സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ നോക്കി. അപ്പോഴും വിശ്വനെ അവർ നോക്കുന്നില്ല. മഹേഷ് ഒരു പാക്കറ്റ് ബ്രെഡ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിൽക്കുന്ന വേറെ ആൾക്കാരോടൊക്കെ കടക്കാരൻ ഇങ്ങനെ എന്നാ വേണ്ട എന്നാ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും വിശ്വനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അവർ വന്നവരെല്ലാവരും പോകുന്നുണ്ട്. വിശ്വൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും മഹേഷ് എനിക്കൊരു പാക്കറ്റ് ബ്രെഡ് താടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, ചേട്ടാ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഡെയിലി ചീത്തവിളിയായിരുന്നു, ഈ പ്രായത്തിലും കൂടി എന്നെ കൊണ്ട് അത് കേൾപ്പിക്കല്ലേ വിശ്വ എന്നും പറഞ്ഞിങ്ങനെ പറയാം. ഈ പരിസരത്ത് ഒരു കടയിൽ നിന്നും തനിക്ക് ഒരു സാധനവും തരരുതെന്ന തൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ, എപ്പോ താൻ ഇവിടുന്ന് കുറെ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയില്ലേ, അതിൻ്റെ പൈസ ഞാൻ തൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോഴാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം പറയുക. താൻ പറ്റിയ രണ്ടായിരത്തി നാനൂറ് രൂപ രണ്ട് മാസം കഴിഞ്ഞിട്ടാ മാഷ് എനിക്ക് തന്നു തീർത്തതെന്നൊക്കെ പറഞ്ഞു. വിശ്വനാകെ ചൂളി നിൽക്കുക. സാധാരണ മാഷാണല്ലോ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന വരാറ്. മാഷ് വരുമ്പോൾ ഞാൻ കൊടുത്തുവിടാം, ഒരു പാക്കറ്റ് ബ്രെഡിൻ്റെ വിഷയമൊന്നും അല്ല കാര്യം, അത് വേണമെങ്കിൽ തനിക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാം, പക്ഷേ കാര്യം എന്താണെന്ന് തനിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ബ്രെഡ് വേണമെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്, താൻ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വിശ്വനത് അപമാനമായി. വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിശ്വൻ എന്നിട്ട് കടയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ വിശ്വനത് വല്ലാത്ത അപമാനമായിട്ട് ഇരിക്കുക. ഇതിനു ശേഷം പിന്നെ നമ്മുടെ വിക്രത്തെ കാണിക്കുന്നത്. വിക്രമാണെങ്കിൽ അവിടെ കിടന്നുകൊണ്ട് കൂട്ടുകാർ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാം. വിക്രമേട്ടൻ രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് തകർക്കുന്നത്. ഒന്ന് രാധയുടെയും പിന്നെ ഒന്ന് വേദയെ ഭാര്യയാക്കി അവളുടെയും. അങ്ങനെയുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ വിക്രം അവിടെ കിടന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. വിക്രത്തിനാണെങ്കിൽ ഒരു മനസമാധാനവും കിട്ടുന്നില്ല. അപ്പോഴേക്കും വിക്രത്തിനുള്ള ചായയൊക്കെ ആയിട്ട് കൂട്ടുകാരങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ജീന വന്നു പോയതിന് ശേഷം നീ ഭയങ്കര ഡള്ളാണല്ലോടാ എന്ന് കൂട്ടുകാരിങ്ങനെ ചോദിച്ചു കേട്ടോ. എടാ വിക്രം, ഉപദേശിച്ചു പോകാൻ ആർക്കും പറ്റും, നീ അത് വിട്ടേക്കാൻ പറഞ്ഞു അവര്. അപ്പൊ അതല്ല അനിയൻകുട്ടാ, ജീന വന്ന് പറഞ്ഞതിൽ എന്താടാ കാര്യമില്ലാത്തത്? ദേ ഈ കുരു കഴിക്കാൻ അത് വിക്രമനെ കൊണ്ടേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ രാജേട്ടൻ പറയുന്നത് ജീന പറഞ്ഞതുപോലെ വിക്രം വേദയുടെ കൂടെ ജീവിതം തുടങ്ങണമെന്നാണോ എന്ന് ശ്രീകുട്ടൻ ചോദിക്കണം. അപ്പൊ രാധ ഒഴിവാകണമെങ്കിലേ അങ്ങനെ തന്നെ വേണമെന്ന് ഇവര് പറയുമോ? അങ്ങനെ ചെയ്ത രാധ എന്നേക്കുമായി ഒഴിഞ്ഞു പോകാൻ തീരുമാനിച്ചാലോ എന്നിവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. എടാ ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാ, അതൊരു വകതിരിവില്ലാത്ത പെണ്ണാടാ, ആ പെണ്ണെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതും നിന്റെ തലയിലാകുമെന്നൊക്കെ പറഞ്ഞു. ജോസഫേ നീ വെറുതെ അവനിങ്ങനെ പേടിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പേടിപ്പിച്ചൊന്നുമല്ല രാജേട്ടാ, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം പറയുകയായിരുന്നു. അപ്പൊ എന്ത് സാധ്യതയുണ്ടെന്നാ നിങ്ങൾ പറയുന്നേ? അപ്പൊ ഒരേ ഒരു സാധ്യത മാത്രമാണെന്ന് ഇവർ പറഞ്ഞു. അതെന്താണെന്ന് അറിയാൻ വിക്രം ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കാം. വേദ കയറി വന്നതുപോലെ തന്നെ സ്വയം ഇറങ്ങിപ്പോണം, അതാ വേണ്ടതെന്ന് പറഞ്ഞു. അതാണെങ്കിൽ ഈ ജന്മത്തിൽ നടക്കാനും പോകുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ വിക്രം വീണ്ടും തലയും കുനിച്ചിങ്ങനെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. വിക്രത്തിനൊരു നിഗമനത്തിലെത്താൻ പറ്റുന്നില്ല. ഈ സമയം കടയിൽ പോയി വെറും കൈയോടെ വിശ്വം കയറി വരിക. അപ്പോഴേക്കും ദേ ഒരു ചേട്ടൻ അതുവഴി വരുന്നു. അപ്പൊ ആ ചേട്ടനോട് അങ്ങനെ സംസാരിക്കുമ്പോൾ മേടിച്ച കടത്തിനെ പറ്റി അദ്ദേഹം പറയുക, തന്ന കാ തന്ന കാശ് ആദ്യം തിരിച്ചു തരാൻ പറഞ്ഞു, ഇച്ചിരി പൈസ കടം ചോദിച്ചപ്പോൾ. അപ്പൊ അതും കൂടെ ചേർത്ത് ഞാൻ പിന്നെ തന്നോളാവെന്ന് പറഞ്ഞു. ഒരു രണ്ടായിരം കൂടി തരാമോ, അതൊന്ന് മറിക്കാനാ എന്ന് പറയുമ്പം അത്രയ്ക്കൊക്കെ എടുത്ത് മറിച്ചാ അത് താങ്ങാനുള്ള കെൽപ്പുണ്ടോടാ വിശ്വം നിനക്ക്? നീ ബാക്കിയുള്ള മൂവായിരം ആദ്യം തരാൻ നോക്കാൻ പറഞ്ഞു, അല്ലെങ്കിലേ ഞാൻ വീട്ടിലേക്ക് ഒരു വരവങ്ങ് വരും, അത് നീ എന്തായാലും താങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പൊ വൈഫിന് സുഖമില്ല, ഒരു ഡോക്ടറെ കാണിക്കണം, അതുകൊണ്ടാണെന്ന് പറയുമ്പം നീ കൊണ്ടുപോക്കോ, നിന്റെ ഭാര്യയല്ലേ, അതിനിപ്പോ എനിക്കെന്താ തടസ്സം? അതെന്താ ജോയി നീ അങ്ങനെ പറയണേ, ഓ ഞാൻ ഉടനെ പൈസ തിരിച്ചു തരാം, നീ ഉടനെ തിരിച്ചു തരുമെന്ന്. ഉം നൂറും ഇരുന്നൂറും ഒക്കെ ആയിട്ട് നീ എൻ്റെ കയ്യിൽ നിന്ന് പല തവണയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, ഞാനതിനെ കണക്കൊന്നും വെച്ചിട്ടില്ല. അവസാനം വാങ്ങിയ പതിനായിരം തിരിച്ചു തരില്ല എന്ന് ഉറപ്പായപ്പോഴാണ് കിട്ടിയതാവട്ടെ എന്ന് കരുതി ഞാൻ പിടിച്ചു വാങ്ങിയത്. ഇനി നിനക്ക് കാശ് തരുന്ന പ്രശ്നമില്ല, നീ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള കാശ് കൂടി തന്ന് ഇനി ഉള്ള മാനം കൂടി കളയാതിരിക്കാൻ നോക്കുക, അതാ നിനക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ അവിടെ നിന്ന് പോയി. അവിടെയും വിശ്വന് തിരിച്ചടി. വിശ്വനിങ്ങനെ അയാളുടെ കാല് പിടിച്ചു, പക്ഷെ ആരും വിശ്വന് പൈസ കൊടുത്തില്ല. ഈ സമയത്ത് നമ്മുടെ അവര് വീട്ടില് വേദയും ചേച്ചിയും കൂടെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മുടെ വിശ്വം വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി എന്ത് ചെയ്തു, തലയിൽ തുണിയൊക്കെ ഇങ്ങനെ തൂത്ത് ഭയങ്കര ചുമയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വിശ്വൻ ഇങ്ങനെ കയറി വരുക കേട്ടോ. ഭാര്യയ്ക്കാണെങ്കിൽ ഒരു ബ്രെഡ് പോലും മേടിക്കാൻ പറ്റാതെ ദയനീയമായിട്ട് അദ്ദേഹം കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ഇരുന്ന് ഭയങ്കര ചുമയും കാര്യങ്ങളായിട്ടിരിക്കാം. അപ്പൊ വേദ ഒരു കട്ടൻ വെച്ച് തന്നു, ബ്രെഡ് എവിടെ വിശ്വേട്ടാ എന്ന് ചോദിച്ചപ്പം വേദയുടെ കയ്യിലെങ്ങാനും കൊടുത്തോ? അത് പിന്നെ ബ്രെഡ് വാങ്ങിയില്ല എന്ന് പറഞ്ഞു. വാങ്ങിയില്ലേ? ഇതെന്താ ഈ പറയണേ? അത് പിന്നെ എടി ഞാൻ ചോദിച്ചൊന്നും കൊടുത്തു പോകരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടത്രേ, വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു, അത് ഞാൻ വാങ്ങാൻ നിന്നില്ല എന്നൊക്കെ പറയാം. അപ്പം മരുന്നോ മെഡിക്കൽ ഷോപ്പിൽ നിന്നും തരില്ല എന്ന് പറയുമെന്ന് കരുതി കയറിയില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പറയാം. ഇതൊക്കെ കേട്ടപ്പോൾ ഭാര്യ ഭയങ്കര വിഷമത്തിലിരിക്കുക. സത്യം പറഞ്ഞാൽ പത്ത് രൂപ പോലും എൻ്റെ കയ്യിലില്ല എന്നൊക്കെ വിശ്വം ഭാര്യയോട് സങ്കടം പറയുന്നു. ജോയിയെ കണ്ടു, പലിശയ്ക്കാണെങ്കിലും കുറച്ച് കാശ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, അതും അവൻ തന്നില്ല. നിനക്കാണെങ്കിൽ വേറെ വല്ല അമ്പലനടയിലും പോയി ഇരുന്നൂടെ എന്ന് എന്നോട് അവൻ ചോദിച്ചത്. ഇപ്പോൾ ഒരാളും സഹായിക്കാനില്ലെങ്കിൽ നമ്മൾ രണ്ടാളും വല്ല അനാഥാലയത്തിലേക്ക് മാറേണ്ടി വരും അല്ല വിശ്വേട്ടാ എന്നിങ്ങനെ ഭാര്യ ചോദിക്കുക. അച്ഛനുള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു, വീടുള്ളത് കൊണ്ട് കയറി കിടക്കുന്നു. കഴിഞ്ഞ ഓണത്തിനൊരു സാരി എടുത്തു തന്നത് പോലും അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശ് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുക നമ്മുടെ ഇന്ദു. അപ്പോൾ ഇപ്പൊ സങ്കടപ്പെടുന്ന പെടാൻ എന്താ കാര്യം വിശ്വേട്ടാ? വിശ്വേട്ടൻ വന്ന് വേദയൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ അപ്പുറത്തുണ്ടാകും, ചെല്ല്, ചെന്ന് സംസാരിച്ചിട്ട് വാ, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ദു പറയുമ്പോൾ ചെല്ല് ചെല്ല് വിശ്വേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഉന്തി തള്ളി വിശ്വനെ പറഞ്ഞു വിടുക. അപ്പൊ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ അതിരിക്കുന്നത്. അപ്പൊ മരുന്നും ബ്രെഡും വാങ്ങാൻ പോയിട്ട് വെറും കൈയോടെ മടങ്ങി വന്നല്ലേ എന്ന് വേദ വിശ്വനോട് ചോദിക്കുക കേട്ടോ. ഒരു പാക്കറ്റ് ബ്രെഡും ഒരു സ്ട്രിപ്പ് പാരസിറ്റമോളും പരമാവധി നൂറ് രൂപ, അത്രയേ അതിന് ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ വിശ്വേട്ടാ?
ഇക്കാലത്ത് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പോക്കറ്റ് മണി പോലും അതിൽ കൂടുതൽ ഉണ്ടാകുമെന്നൊക്കെ നമ്മുടെ വേദ പറഞ്ഞു കൊടുക്കുക. എന്നിട്ടും വിശ്വേട്ടനത് സംഘടിപ്പിക്കാൻ പറ്റിയില്ലല്ലോ. ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കും എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ പെട്ടെന്നൊരാവശ്യം വന്നപ്പോൾ കയ്യിൽ ഉണ്ടായില്ലല്ലേ. പണം അത് തനിയെ ഉണ്ടാവില്ലല്ലോ വിശ്വേട്ടാ. നമ്മളെടുക്കുന്ന ജോലിക്ക് പ്രതിഫലമായി കിട്ടുന്നതല്ലേ പൈസ എന്ന് പറയുന്നത്. ഒരു ജോലിയും ചെയ്യാതിരിക്കുന്ന ആളിൻ്റെ കയ്യിൽ എങ്ങനെ കാശുണ്ടാവാനാ? അപ്പം ഞാൻ ഒരുപാട് ജോലിക്കൊക്കെ പോയി ശ്രമിച്ചിട്ടുണ്ട് വേദ എന്ന് പറയുമ്പോൾ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും മുഴുവനാക്കിയിട്ടില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അദ്ദേഹം ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഏട്ടത്തിക്ക് പനിക്കുള്ള മരുന്ന് വാങ്ങാൻ പോലും വിശ്വേട്ടൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ ഇതിലും വലിയൊരു ആവശ്യം വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. മനുഷ്യനല്ലേ, എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ, അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വം പറഞ്ഞപ്പം ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ നമുക്ക് ഉറപ്പെന്തേലും പറയാൻ പറ്റുമോ വിശ്വേട്ടാ? നാളെ വിശ്വേട്ടന് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രീജേട്ടത്തിക്ക് പിന്നെ വേറെ ആരാ ഉള്ളത് എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കാം. എല്ലാ കാലത്തും നിങ്ങളുടെ കുഞ്ഞിനെ ശ്രീജേട്ടത്തിയുടെ സഹോദരൻ വളർത്തുമെന്നാണോ വിശ്വേട്ടൻ കരുതി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഇപ്പൊ അവള് കുട്ടിയാ, അവളുടെ കളിയും ചിരിയും ഒക്കെ അവർക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കും. അവളുടെ ആവശ്യങ്ങൾ താരതമ്യേന കൂടിക്കൂടി വരില്ലേ? പക്ഷെ നാളെ അവൾ വലുതാകുമ്പോൾ ആവശ്യങ്ങൾ അവൾ എന്ത് ചെയ്യും? അത് അവരെ കൊണ്ടെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് വിശ്വേട്ടന് തോന്നണുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇനിയെങ്കിലും വിശ്വേട്ടൻ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞു. അന്ന് ഞാനൊരു കൂട്ടുകാരിക്ക് സി വി അയച്ചു കൊടുത്തിരുന്നില്ലേ? ആ, അപ്പോൾ സംശയിക്കണ്ട, അന്ന് വിശ്വേട്ടൻ എനിക്ക് തരാതെ കളഞ്ഞ ബയോ ബയോഡേറ്റ ശ്രീജേട്ടത്തി എനിക്ക് തന്നായിരുന്നു എന്ന് പറഞ്ഞു. ഞാനതെൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിശ്വൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അവളുടെ ഹസ്ബൻഡിനൊരു ഫ്രണ്ടിന് ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്, അവിടെ സൂപ്പർവൈസറുടെ റോളിൽ ഒരാളെ വേണമെന്നാണ് പറഞ്ഞത്. വിശ്വേട്ടൻ്റെ സി വി ഒക്കെ അവർക്ക് ഓക്കെയാണ്, പക്ഷേ മുൻപ് എക്സ്പീരിയൻസ് ഒന്നും കാണിക്കാനില്ലാത്തത് കൊണ്ട് ഇത്തിരി ഏജ് ഓവർ ആയതുകൊണ്ട് അവർക്കൊരു ആറു മാസം നോക്കേണ്ടി വരുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ബോധിച്ചാൽ അവരത് സ്ഥിരമാക്കിക്കോളൂമെന്നും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിശ്വേട്ടൻ പറയാൻ പറഞ്ഞു. നാളെ തന്നെ പോകാനുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാക്കാം എന്ന് നമ്മുടെ വേദ പറയൂ കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ അയപ്പിക്കാമെന്നും പറഞ്ഞു. എന്താ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഉറപ്പായിട്ട് ഞാൻ പൊക്കോളാമെന്ന് വിശ്വം പറഞ്ഞു. Thank you thank you Veda, thank you very much എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ശ്രീജേട്ടത്തിക്ക് ഞാൻ ഇത്തിരി കഞ്ഞി കൊടുത്തിരുന്നു, പിന്നെ എൻ്റെ കയ്യിലുള്ള പാരസെറ്റമോളും കൊടുത്തു. പനിയൊക്കെ ഭേദമായിക്കോളൂ എന്ന് നമ്മുടെ വേദ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വൻ്റെ ഒരു സന്തോഷം, വേദയ്ക്ക് അതിലേറെ സന്തോഷം. ശ്രീജ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ വിശ്വൻ അങ്ങോട്ടേക്ക് വന്നു. ദേ ഇനി എനിക്ക് നിന്റെ ഒരാവശ്യത്തിനും എൻ്റെ കയ്യിൽ പണം ഉണ്ടാകാതിരിക്കില്ല ഉറപ്പാ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോഴത്തേക്കും അദ്ദേഹം ശ്രീജ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ വേദയ്ക്ക് അന്ന് ബയോഡേറ്റ കൊടുക്കാൻ ഞാൻ മടിച്ചപ്പോൾ നീ അന്നത് ചെയ്തത് നന്നായി എന്ന് അദ്ദേഹം പറയുകയാണ് ഭാര്യയോട് വന്നിരുന്നു. നാളെ മുതലേ എന്നോടൊരു സ്ഥലത്ത് ജോലിക്കെല്ലാം പറഞ്ഞിരിക്കാം. ആണോ? ആ അതേന്നേ.
ഇത്തവണ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പിടിച്ചു നിൽക്കും ഉറപ്പാണെന്നൊക്കെ വിശ്വൻ ഇങ്ങനെ പറഞ്ഞു. അതിന് പ്രശ്നം ഉണ്ടാക്കുന്ന കമ്പനിക്കാരല്ലോ, ഇല്ലാത്ത പ്രശ്നം പെരുപ്പിച്ച് കാണിക്കുന്നത് വിശ്വേട്ടനല്ലേ എന്ന് ശ്രീജ ചോദിച്ചപ്പം ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയ്യിൽ കൊടുത്തു സത്യം ചെയ്ത്. അപ്പോൾ എന്നാൽ ഞാനൊന്ന് വേദയെ കാണട്ടെ, എന്നോട് പറയാതെ വിശ്വേട്ടനോട് പറയാൻ ഇത് സർപ്രൈസാക്കി വെച്ചിരുന്നതാണെങ്കിലോ ഞാൻ കണ്ടിട്ട് വരാവേ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ശ്രീജ പോകുമ്പോൾ എടി നിനക്ക് പനിയല്ലേ എന്ന് ചോദിച്ചു. പാവം സന്തോഷം വന്നു പനിയൊക്കെ പോയ പോക്ക് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനോട് ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക, ഭയങ്കര ചിരി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണെങ്കിലും മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ വേദ വിക്രത്തിനുള്ള കഞ്ഞിയോ മറ്റോ ഏതാണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഹലോ വിക്രമാദിത്യൻ, ഹേയ് ഗുണ്ടാ എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ നീ എന്താടി എന്നെ വിളിച്ചേന്ന് ചോദിച്ചു. ഒരാളെ അയാളുടെ പ്രവൃത്തി വെച്ചേ അഭിസംബോധന ചെയ്യാവുള്ളൂ നിന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അർഹിക്കാത്തടത്ത് ചെന്ന് അധികപ്പറ്റായിട്ട് ജീവിക്കരുതെന്ന് നിന്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചില്ലല്ലോ, അത് കഷ്ടമായിപ്പോയി എന്ന് വിക്രം പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് തെറ്റിപ്പോയി. അർഹിക്കാത്തടത്ത് അധികാരം കാണിച്ചവനെ അവൻ ഇരിക്കുന്നിടത്ത് ചെന്ന് പാഠം പഠിപ്പിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് നമ്മുടെ വേദ അന്നേരം പറയുക. അത് പഠിപ്പിച്ചത് എൻ്റെ അച്ഛനല്ലെങ്കിലും എന്നും കൂടെ വേദ അങ്ങ് കൂട്ടിച്ചേർത്തു. എന്നിട്ട് കുറേ നാളായല്ലോ പാഠം പഠിപ്പിക്കാൻ വന്നിട്ട്, ഇതുവരെ തീർന്നില്ലേ, ഇനിയും തുടങ്ങിയിട്ടില്ലല്ലോ എന്നിട്ടല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അല്ല അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എന്നെ എന്ത് പാഠം പഠിപ്പിക്കാനാണാവോ നീ ഇവിടെ നിന്ന് താമസം തുടങ്ങിയിരിക്കുന്നത്? അത് പറഞ്ഞാലേ അതിൻ്റെ രസമൊക്കെ അങ്ങ് പോവില്ലേ മോനെ. എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാതെ തന്നെ നിങ്ങളെ ഞാൻ ആ പാഠം പഠിപ്പിക്കുമെന്ന് വേദ പറയണം. നിങ്ങൾ പെടാപ്പാട് പെടുകയും ചെയ്യും. കേൾക്കും സിനിമയിൽ പറയുന്നത് പോലെ ഞാൻ നിങ്ങളെ കൊണ്ട് ഇക്ഷ ഇണ്ണ ഇണ്ട ഇമ്മ എന്നൊക്കെ വരപ്പിക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ വെറും വാക്ക് പറയില്ല മാത്തങ്ങ തലയാൻ വിക്ര. എടി നിന്നെ അത് വേണ്ട അത് വേണ്ട നിർത്തിക്കോളാൻ പറഞ്ഞു. തൽക്കാലം നിങ്ങളുടെ ദാ ഈ പ്ലേറ്റിങ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഈ ചോറും കൂട്ടാനും കുഴച്ചങ്ങ് വിഴുങ്ങാൻ പറഞ്ഞു. നിന്റെ പറച്ചിലേട്ടാ തുടങ്ങും, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് കുടികിടപ്പ് തുടങ്ങാന്ന്, ഇത് എൻ്റെ വീടാ, ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് നിന്റെ ഔദാര്യത്തിന്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ആണോ, എന്നിട്ട് എന്തേ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് കയറി വരാതിരുന്നത് എന്ന് വേദ ചോദിക്കണം. ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വിയർപ്പൊഴുക്കുന്ന മനുഷ്യനെ അവിടെ ഉണ്ട് എന്നുള്ളൊരു പേടിയാ നിങ്ങൾക്കല്ലേ, അതാ നിങ്ങൾ വരാത്തത്. നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് നൂട്ടുന്നത് എനിക്ക് നിർവൃതി ഉണ്ടായിട്ടൊന്നും അല്ലാന്നും പിന്നെ അമ്മയാണ് പറഞ്ഞത് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കണമെന്ന്, അത് കണ്ട് കൊണ്ടുവന്നതാ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ വേദ പറഞ്ഞു. നിന്റെ ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നതും അതായിരുന്നല്ലോ, അമ്മയെ എന്നിൽ നിന്ന് അകറ്റുക എന്നുള്ളത്. അത് നീ ഭംഗിയായി ചെയ്തല്ലോ. ഞാൻ എന്തിനാ നിങ്ങളുടെ അമ്മയെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നത്? അല്ലാണ്ട് അമ്മ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഞാൻ വീട്ടിൽ വരുമ്പോൾ രാത്രി എന്നും എന്നെ കാത്തിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. അത് നീ വന്നപ്പോഴാണ് ഇല്ലാണ്ടായത്. നീ വന്നതിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും മിസ്സിങ്ങാ, ഉറക്കം മിസ്സിങ്, സമാധാനം മിസ്സിങ്. ദേ ഇപ്പം എൻ്റെ അമ്മയുടെ പ്രസൻസ് വരുന്ന എനിക്ക് ഇല്ലാണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ വേദ നിന്ന് ചിരിക്കുക. അപ്പം നിന്ന് വിളിക്കാണ്ട് പൊടിയെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ കഴിക്കുന്നില്ലേ? ഇല്ല. പുറത്തുനിന്ന് എങ്ങനെ കഴിച്ചോ? അപ്പം നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? പോകാൻ പറഞ്ഞു, പോയാൽ പോരെ. രാത്രി നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഉം അത്താഴപ്പട്ടിണി കിടത്തരുതെന്ന് അമ്മ പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നേ, അതുകൊണ്ട് വന്നു പോയതാ എന്നാ ആ വഴി പോ ചെല്ലാൻ പറഞ്ഞു.
ആയിക്കോട്ടെ, പട്ടിണി കിടക്കാനാണ് നിങ്ങൾക്ക് യോഗം, കിടന്നോളാൻ പറഞ്ഞു. കൊണ്ടുവന്ന സാധനം എടുത്തോണ്ട് വേദ അതേ അതേപോലെ അങ്ങ് തിരിച്ചു പോയി. നേരെ മുറി അവിടെ ചെന്നു എല്ലാം കൊണ്ടുവന്ന് മൂടി പെറുക്കിയൊക്കെ വെച്ചു. ഈ സമയത്ത് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ചോറിൽ കഞ്ഞി ചോറിൽ വെള്ളം ഒഴിച്ചിട്ടു കഞ്ഞിയാക്കിയും വെച്ചു. ഈ സമയത്ത് ശ്രീജ ചോദിച്ചു, നീ എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രത്തിന് ഭക്ഷണം കൊണ്ട് ചെന്നു, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഭക്ഷണം കളയുന്നേ, നാളെ ചൂടാക്കി നമുക്ക് കഴിക്കാമല്ലോ എന്ന് പറയാം. അവൻ ചിലപ്പോൾ ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും മോളെ, എന്നാൽ അതേ ദേഷ്യം എനിക്കും ഉണ്ടെന്നങ്ങ് വിചാരിച്ചോട്ടെ. ദേഷ്യമോ അതോ വിക്രം കഴിക്കാത്തതിന്റെ പിണക്കോ? അയ്യോടാ, ഞാനെന്തിനു പിണങ്ങണം, ഇത് ദേഷ്യം തന്നെ ഏട്ടത്തി. അമ്മ പറഞ്ഞതിന്റെ പേരിൽ ചോറുമായിട്ട് ആ മുറിയിലോട്ട് പോയി എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയതിലുള്ള ദേഷ്യം തന്നെയാ. അല്ലോണ്ട് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് വേദ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. അപ്പൊ വിക്രം ചീത്ത പറഞ്ഞു എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ പോത്ത് മുക്രിയിടുന്നത് പോലെയല്ല അയാൾക്ക് സംസാരിക്കാൻ അറിയുമെന്ന് നേരം വേദ ചോദിക്കുക. ഏട്ടത്തി പോയി കിടന്നു, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് വിക്രം വിശന്നിട്ട് കഴിക്കാൻ വന്ന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം വെള്ളം പിഴിഞ്ഞ് വാരി കഴിച്ചോട്ടെ അത് മതി എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറയുക. അപ്പം അഹങ്കാരം എന്നും പറഞ്ഞു പിന്നെ കുറേ കൂടെ വെള്ളം കോരി ഒഴിച്ചിട്ട് വേദ അവിടെ നിന്ന് അങ്ങ് പോയി പായൊക്കെ വിരിച്ചു. പുതപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ കിടക്കുന്നു. ശ്രീജ മുറിയിൽ പോയി. ഈ സമയത്താണെങ്കിൽ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല നമ്മുടെ വിക്രത്തിന്, വിശന്നിട്ടേ. അങ്ങനെ ആരും കാണാതെ പാത്തും പതുങ്ങിയും വീടിനകത്തേക്ക് കയറി വന്നു. അപ്പോൾ നമ്മുടെ വേദ അവിടെ കിടക്കും. അപ്പോൾ അതൊക്കെ അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ കഞ്ഞിയിൽ വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ വിക്രത്തിന് ഭയങ്കര ദേഷ്യം. വിക്രം നേരെ വേദ കിടക്കുന്ന അങ്ങോട്ടേക്ക് ചെന്ന് ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും, നമ്മൾ ചെയ്തത് കണ്ടില്ലേ എന്നുള്ളൊരിതിൽ. ഈ സമയം വേദയാണ് ഇതൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ ഉറക്കം നടിച്ച് നമ്മുടെ വേദ ഇങ്ങനെ കിടക്കുമായിരുന്നു. ചവിട്ടാനായിട്ട് തുടങ്ങിയപ്പോൾ ഒരു ചവിട്ട് വെച്ച് വന്നിട്ടല്ലോ ഇവള് സുഖിച്ച് കിടന്ന് ഉറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. വിക്രം ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദ പതുക്കെ കണ്ണ് തുറന്ന് വിക്രം പോയത് നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. രാവിലെയായി. നമ്മുടെ ശ്രീജ എഴുന്നേറ്റ് ചോറും ഒക്കെ പൊതിഞ്ഞ് കെട്ടു. അപ്പോൾ അവരേക്ക് വേദ വന്നിട്ട് ചോദിച്ചു, ഇത് എന്താ ശ്രീജ അടുത്ത് ചെയ്യുന്നതെന്ന്. ഉച്ചയ്ക്ക് വിശ്വേട്ടനുള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പം എന്തൊക്കെയാ വിഭവങ്ങൾ? ഏയ് ചോറും തോരനും ചമ്മന്തിയും പിന്നെ ഒരു മുട്ട പൊരിച്ചതും ഉള്ളൂ എന്ന് പറഞ്ഞു. വാവ്, ശരിക്കും പൊതിച്ചോറിന്റെ കോമ്പിനേഷൻ ആണല്ലോ. ആളെവിടെ റെഡിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ ശീലമില്ലാത്തത് കൊണ്ടായിരിക്കും രാവിലെ എഴുന്നേക്കാൻ കുറച്ച് മടി കാണിച്ചു, എന്നാലും ഞാൻ കുത്തി എഴുന്നേൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചിട്ട് വിശ്വത്തിനുള്ള ചോറുമായിട്ട് നമ്മുടെ ശ്രീജ പോകുമ്പോൾ നന്ദിനി, ആഹാ ഇത് ആർക്കാ ചേച്ചി പൊതിച്ചോറ്, അപ്പൊ അതൊക്കെ ഉണ്ട് നീ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീജ അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദിനി അന്നേരം ആ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മുടെ വേദയെ കണ്ടപ്പോൾ ഇവളുടെ ചിരി കൊണ്ടോലോ അറിയാം കാര്യം ഇവൾക്ക് അറിയാന്ന്, ഒന്ന് രണ്ടും കൂടി എന്തോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ എന്താ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ സംശയിക്കേണ്ട നന്ദിനിയടുത്തി നല്ലൊരു കാര്യത്തിന് തന്നെയാ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോകുന്നെന്ന് വേദ നന്ദിനിയോട് പറഞ്ഞു. സംശയം ഉണ്ടെങ്കിലേ ഇവിടെ തന്നെ നിന്നോളൂ, ഇപ്പൊ വരും, ആര് വരും, വരേണ്ട ആള് വരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്നത്തെ ആ ഒരു സിറ്റുവേഷനും കാണിച്ച് നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.